കവിതകൾ ചൊല്ലി ശ്രദ്ധ നേടിയ വെള്ളനാട് സ്വദേശി ദേവികയ്ക്ക് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് ഫ്ലോറിഡ മലയാളി അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ തറക്കല്ലിടൽ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ പ്രാണനായക താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പു ഞാൻ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
കവി മുരുകൻ കാട്ടാക്കടയുടെ കവിതകൾ ചൊല്ലി മലയാളി മനസ്സിൽ ഇടം പിടിച്ച ദേവികയെ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശി, 8 വയസ്സുകാരി കൊച്ചുമിടുക്കി. ചെറുപ്രായത്തിൽ തന്നെ പ്രിയം കവിതകളോട്. അങ്ങനെയാണ് ജനഹൃദയങ്ങളിൽ ദേവിക നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ദേവികയുടെ ജീവിത സാഹചര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലായതുകൊണ്ട് തന്നെ മുരുകൻ കാട്ടാക്കടയുടെ ഇടപെടലിലൂടെയാണ് ഇന്ന് സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്.
നന്നായി പഠിക്കാനും കവിത ആലപിക്കാനും സംഗീതം പഠിക്കാനും ജീവിതത്തിൽ ചിത്രശലഭമായി മാറാനും ഒക്കെ ഇടയാകട്ടെ എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ അതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ എല്ലാവരും ഇപ്പം പിന്നെ ഇതിനെ അറിയുമ്പോൾ എല്ലാവരും ഇതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് ദേവികയുടെ കാര്യമായതുകൊണ്ട്. എങ്കിലും ഈ സൗത്ത് ഫ്ലോറിഡ മലയാളി അസോസിയേഷൻ തന്നെ മുൻകൈ എടുത്ത് അവർ ഗംഭീരമായി ചെയ്യുന്നു. ഓഗസ്റ്റിൽ പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറണം എന്നാണ് അവരുടെ ആഗ്രഹം.
വീടിന്റെ തറക്കല്ലിടൽ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് ഫ്ലോറിഡ മലയാളി അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ചെറുതാണെങ്കിലും മനസ്സുകൊണ്ട് ഞങ്ങൾ വളരെ വലുതാണ്. കാരണം ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ഒരു ഭവന നിർമ്മാണമാണ്. ആക്ച്വലി ഇതിൻ്റെ മുന്നേയും ഞങ്ങൾ ഫ്ലഡ് വന്നപ്പോൾ ഏകദേശം 2 വീടുകൾ നിർമ്മിച്ചു കൊടുത്തായിരുന്നു. അത് ഫോമയുടെ കെയർ ഓഫിന്. അത് അമേരിക്കയിലെ ഞങ്ങളുടെ ഈ ചെറിയൊരു സംഘടനയിൽ നിന്നും നല്ലൊരു 2 വീട് തന്നെ ഞങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പല ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഞങ്ങൾ ഈ Malayali Association of South West Florida മുൻപന്തിയിൽ തന്നെ ഉള്ളതാണ്.
കുളക്കോടിന് സമീപം 3.5 സെന്റ് സ്ഥലത്താണ് ദേവികയുടെ സ്വപ്നഭവനം ഒരുങ്ങുന്നത്.
ഇലയിലൊരു ഓണം വിളമ്പണം, വളരുവാൻ അവസരമില്ലാത്തൊരുണ്ണിക്ക് അറിവിൻ വെളിച്ചം തെളിക്കണം.
Kairali News, Thiruvananthapuram.